അപ്പോൾ നമ്മുടെ ടെറിട്ടോറിയൽ ആർമി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യം ഈ വർഷം തുടക്കം മുതലേ നമ്മൾ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ജൂൺ മാസം മുതൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ പറയുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ എന്തായാലും വരും, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം, നല്ല രീതിയിൽ നിങ്ങളെ പ്രാക്ടീസ് മുന്നോട്ട് കൊണ്ടുപോകണം, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ആ സമയം മുതൽ പ്രാക്ടീസ് തുടങ്ങിയവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും തയ്യാറെടുക്കേണ്ട സമയങ്ങളാണ് ഇനി മുന്നിലേക്ക് വരുന്നത്. അതായത് ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സമയമുണ്ട്. കാരണം ഈ ഒരു T A R M territorial army notification എന്ന് പറയുന്നത് ഒരു ഓപ്പൺ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഓപ്പൺ റാലിയാണെന്ന് നമുക്ക് പറയാം. അതായത് ഡയറക്റ്റ്ലി നമ്മൾ അവിടെ പോവുക, അല്ലാതെ ഓൺലൈനായിട്ട് അപേക്ഷ, ഓഫ്ലൈനായിട്ട് അപേക്ഷ, ഇങ്ങനെ യാതൊരു കാര്യവുമില്ല. നമുക്കിതിൽ പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ ബാക്കിയെല്ലാം ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി അവിടെ പോകുന്നു, റാലി അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമാണ്. വളരെ നല്ല മികച്ചൊരു അവസരം തന്നെയാണ്. ഏജ് ലിമിറ്റൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക്, ഏജ് ലിമിറ്റ് കഴിഞ്ഞു ആർമിയിൽ കയറാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവർക്ക് വളരെ മികച്ചൊരു അവസരം തന്നെയാണ് ടെറിട്ടോറിയൽ ആർമീൻ്റെ soldier notification, soldier general duty, soldier tradesman, ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും പറയാനുള്ളത് പതിനെട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് മുതൽ ഏകദേശം നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. മിനിമം പത്താം ക്ലാസ് മതി, പത്ത് അല്ലെങ്കിൽ എന്ത് മതി, എട്ടാം ക്ലാസ് മതി. ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ പതിനെട്ട് ടു നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സോൾജർ പോസ്റ്റിലേക്കാണ് നിങ്ങൾ കയറാൻ പോകുന്നത്. അങ്ങനെ ഒരുപാടധികം അഡ്വാൻറ്റേജ് ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളടുത്ത് പറയാനുള്ള കാര്യം, നിങ്ങളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ റാലിക്ക് പോകുമ്പോൾ ഒരുപാടധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. മുമ്പ് റാലി അറ്റൻഡ് ചെയ്തവർ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ തിക്കിലും തിരക്കിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ റാലി നടക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് പറയാനുള്ളത്. പിന്നെ പ്രാക്ടീസ് നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഈ നോട്ടിഫിക്കേഷനിൽ ഇപ്പോൾ ഒരു സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു കൃത്യസമയം തന്നെ ലഭിക്കണമെന്നില്ല. ഒരു പത്ത് പതിനഞ്ച് പേര് അതിനേക്കാളും മുമ്പ് ഇപ്പോൾ ഒരു എക്സാമ്പിളിന് മാത്രം നിങ്ങൾക്ക് അവിടെ ഓടി കയറാനായിട്ട് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡാണ് പറയുന്നതെങ്കിൽ അവിടെ അഞ്ച് മിനിറ്റിൽ എല്ലാവരും ഓടിക്കയറിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ കയറി വലിക്കാനുള്ള സാധ്യത ആ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ കൂടുതലാണ്. എക്സാമ്പിളിന് പറഞ്ഞാണ്, ടൈം ഇതിലും കൂടാം അല്ലെങ്കിൽ കുറയാം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പം അഞ്ച് മിനിറ്റ് എന്നുള്ള ചിലപ്പോൾ ആറ് ആറ് മിനിറ്റിലേക്ക് വരില്ല. ഞാൻ ഒരു എക്സാമ്പിളിന് മാത്രം പറയുകയാണ്. അഞ്ച് മിനിറ്റ് ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ അഞ്ച് മുപ്പതിനായിരിക്കും കയറി വലിക്കുന്നതായിട്ടുണ്ടാവുക. അപ്പോൾ എത്ര പേര് ഓടിക്കയറുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രാക്ടീസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടില്ല. ഇതിനെക്കുറിച്ച് കുറേ അധികം കാര്യങ്ങൾ തുടക്കത്തിൽ പറയാനുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്ര നാളും ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നിട്ടുള്ള സംശയങ്ങൾ തന്നെയാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ തുടക്ക ഭാഗത്ത് ഞാനിപ്പോൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രാക്ടീസ് നിങ്ങൾ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. റിലീസ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഓവറോൾ ഒരു ഔട്ട്ലുക്ക് നൽകുക എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ ചെയ്തു തരുന്നത്. പിന്നെ അത് കൂടാതെ ഇതിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്നുള്ള കാര്യം, ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെ വേണം എന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ട്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അത് നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും, നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അത് ഞാൻ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും, എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണം എന്നുള്ള കാര്യം. ഇപ്പോൾ വേണമെങ്കിൽ എനിക്ക് പറയാം, എൻ സി എൽ വേണം, അതുപോലെ തന്നെ ബാക്കിയുള്ള സർട്ടിഫിക്കറ്റ് വേണം, ഇങ്ങനെയൊക്കെ പറയാം. പക്ഷേ ഒരു റാലിയിൽ പെട്ടെന്ന് അവർക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ ജി ഡിൻ്റെ ഇത് റാലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത്തവണ കഴിഞ്ഞത്. അപ്പോൾ അത് പെട്ടെന്നായിരുന്നു, നമ്മൾ അന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായത് ഗ്രൗണ്ട് എന്നുള്ളത് നമുക്ക് ആ ഒരു ടൈമിലായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് മുന്നേ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ റാലി നടക്കുന്നതിൻ്റെ ഒരു പത്ത് ദിവസം മുമ്പ് നമുക്കൊരു അപ്ഡേറ്റ് കിട്ടി ഇങ്ങനെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം. പക്ഷേ അവിടെ ചെന്നിട്ട് അവരുടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റില്ല, അവരുടെ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ ഗ്ലിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇഷ്യൂ കാരണം ആ ഒരു അപ്ഡേറ്റ് എന്ത് ചെയ്യും, റാലിക്ക് ഒരു ദിവസം മുമ്പ് മാറ്റിയെന്ന് വരാം. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഞാനൊരു ഡോക്യുമെൻറ്റിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക. അതിൽ മാറ്റം വരില്ല, പക്ഷേ ഇൻ കേസ് വന്നാലോ, അതുകൊണ്ട് എന്തായാലും അതിൻ്റെ ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു സമയത്തേക്ക് എത്തിക്കാം. അതുപോലെ തന്നെ റാലി നടക്കുന്ന സമയങ്ങളിലുള്ള അപ്ഡേറ്റും കൃത്യമായിട്ട് എത്തിക്കാം. പിന്നെ റാലിക്ക് ഒരു ദിവസം മുമ്പും കാര്യങ്ങളൊക്കെയുള്ള അതുപോലുള്ള അപ്ഡേറ്റും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം, അതായത് ഷോർട്ട് നോട്ടീസിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ notification of recruitment for recruitment റാലിയാണ്, ഓപ്പൺ റാലിയാണ്. നിങ്ങൾ അപേക്ഷിക്കേണ്ട, ആൺകുട്ടികൾക്കാണ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡയറക്റ്റ്ലി ഡോക്യുമെൻറ്റ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ക്രൈറ്റീരിയ, എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. നിങ്ങൾ ഈ റാലി സൈറ്റിൽ പോയി, ഏതൊക്കെ സൈറ്റ് എന്ന് മുമ്പോട്ട് പറയാം, ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് രാവിലെ തന്നെ റാലി അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് ഓടി പാസ്സായി കഴിഞ്ഞാൽ പിന്നീട് എക്സാമും കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ എക്സാമിന് ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വിവിധ പോസ്റ്റുകളുടെ, ഇപ്പോൾ സി എച്ച് എസ് എൽ നടക്കാൻ പോകുന്നുണ്ട് പരീക്ഷ, എം ടി എസ് നടക്കാൻ പോകുന്നുണ്ട്, S S C C P ഉണ്ട്, ഡൽഹി പോലീസിൻ്റെ ഒരുപാട് പോസ്റ്റുകൾ, ഡൽഹി പോലീസിൻ്റെ ഒട്ടുമിക്ക എല്ലാ പി ഡി എഫും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാനുള്ള കോൺസ്റ്റബിൾ ഡ്രൈവറിൻ്റെയും അതുപോലെ തന്നെ A W O T P O എന്ന് പറയുന്ന അതിൻ്റെ മാത്രമേ ഉണ്ടാക്കാനുള്ളൂ. അപ്പോൾ അത് ഒരു വീക്കിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒരു വീക്കിൻ്റെ ഉള്ളിൽ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത്, അത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടീം നിങ്ങൾക്ക് അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ തുച്ഛമായിട്ടുള്ള വിലക്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങി പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിനു മുമ്പ് നമ്മുടെ വിവിധ പോസ്റ്റുകൾക്ക് വാങ്ങി പഠിച്ചവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു മെത്തേഡ് ഫോളോ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ആ ഒരു മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങളടുത്ത് പറയാനുള്ള കാര്യമാണ്, നമ്മുടെ എൻ ഡി എന്റെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതായത് national defence academy U P S സിൻ്റെ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നോക്കി നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ നോട്ടിഫിക്കേഷനിലേക്ക് തന്നെ കടക്കാവുന്നതാണ്. സോ അതിലുള്ള ഹൈലൈറ്റ് ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് തന്നെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. N D A national defence academy ഒരു സ്വപ്നമായി കാണുന്നവർക്ക് തീർച്ചയായിട്ടും നല്ലൊരു അവസരം തന്നെയാണ്. നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞു കാണും. ഐക്കാൻ അക്കാഡമിയും അതുപോലെ LIFE TRACK MALAYALAM combine ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ് നമ്മുടെ എൻ ഡി എന്റെ പുതിയ റിട്ടേണുള്ളയും അതുപോലെ എസ് എസ് ബി ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ നിന്ന് നൽകുന്നതായിരിക്കും. അപ്പോൾ ഓരോരോ സ്പെഷ്യാലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ എസ് എസ് സിൻ്റെ മറ്റ് വിവിധ പോസ്റ്റുകളിലേക്കുള്ള ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സി ഡി എസിൻ്റെ ഉടനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതായിട്ട് പറയാനുള്ളത്, ആദ്യമായിട്ട് ബുക്ക് ചെയ്യുന്ന അമ്പത് പേർക്ക്, അതായത് ആദ്യമായിട്ട് അഡ്മിഷൻ എടുക്കുന്ന അമ്പത് പേർക്ക് രജിസ്ട്രേഷൻ ഫീസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എൻ ഡി എന്റെ ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എടുക്കാനുള്ള നമ്പർ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സി ഡി എസിൻ്റെ ക്ലാസ് നമ്മൾ തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. ജാനുവരിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് എടുത്ത ഒരു വർഷം രണ്ട് N D A C D S ഉണ്ടാകും. അപ്പോൾ അത് രണ്ടിനും കൂടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ S S C C P ഒൻ്റെ class നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്കിനി നോട്ടിഫിക്കേഷൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടി നോക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യാം. ഓൾസോ നമ്മുടെ പി ഡി എഫ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നോട്ടിഫിക്കേഷൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഡിസ്കസ് ചെയ്യാം. ഇത്ര നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാണ് ഞാൻ ഇത്ര നേരം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നോട്ടിഫിക്കേഷൻ ഷോർട്ട് നോട്ടീസിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നല്ല രീതിയിലുള്ള പ്രാക്ടീസ് വേണം. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള തിക്കും തിരക്കും റാലിയിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്, അതിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സമയം, ഓടുന്ന സമയവും കാര്യങ്ങളൊക്കെ പറഞ്ഞു പ്രോപ്പറായി ലഭിക്കണം എന്നില്ല. അതുകൊണ്ട് നല്ല പ്രാക്ടീസ് നിങ്ങൾ കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നല്ല പ്രാക്ടീസ് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും റാലി സൈറ്റിൽ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഡോക്യുമെൻറ്റിൻ്റെ കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞു. ഇതൊക്കെ ഞാൻ ഓരോരോ പോയിന്റ് ടിക്കറ്റ് ടിക്കറ്റ് പോകുന്നത് ഇതൊക്കെ ഞാൻ ഇവിടെ കവർ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ഇത്രയും ടൈമിൽ നമ്മൾ കവർ ചെയ്ത് വന്ന കാര്യങ്ങളാണ്. ഡോക്യുമെൻറ്റിൻ്റെ കാര്യം നമ്മൾ പറയാനായിട്ട് പോകുന്നത് നോട്ടിഫിക്കേഷൻ വീഡിയോ റിലീസ് ചെയ്യുമ്പോഴാണ്. അതെന്തിന് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളതും ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇനിയും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ നോട്ടിഫിക്കേഷൻ, ഈ കാണുന്ന നോട്ടിഫിക്കേഷൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഇതിലെന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ vacancy for soldier general duty, അതുപോലെ തന്നെ ട്രേഡ്സ്മാനിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഉടനടി റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ടി എ യൂണിറ്റ്സിലേക്ക്, അതായത് ടെറിട്ടോറിയൽ ആർമിയിലേക്കാണ് വിളിക്കാനായിട്ട് പോകുന്നത് ശ്രദ്ധിച്ചിരിക്കുക. അഗ്നിവീരല്ല, സ്ഥിരജോലി ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ ഒരുപാട് ബറ്റാലിയൻസ് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതിൽ നമുക്ക് കേരളത്തിൽ കർണാടകത്തിൽ വെച്ചിട്ടായിരിക്കും നടക്കാനായിട്ട് സാധ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കർണാടകത്തിൽ വെച്ചിട്ടായിരിക്കും നമ്മുടെ റാലി നടക്കാനായിട്ടുള്ള സാധ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള സിറ്റീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത് നിയറസ്റ്റ് ആയിട്ടുള്ള നമ്മളിവിടെ പറയുന്നതാണ്. എന്തായാലും നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റിയോട് കൂടി കാര്യം പറഞ്ഞുതരാം. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഓരോരോ ബറ്റാലിയൻ യൂണിറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓരോരോ യൂണിറ്റ്സ് അതിൻ്റെ ലൊക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്, എവിടെയാണ് റാലി നടക്കുന്നത്. കാൻഡിഡേറ്റ് ഫ്രം ഫോളോയിങ് സ്റ്റേറ്റ്, അതുപോലെ യൂണിയൻ ടെറിട്ടറി പാർട്ടിസിപ്പന്റ് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ യൂണിയൻ സ്റ്റേറ്റ് ടെറിട്ടറി ഉണ്ട് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ അടിയിൽ മറ്റൊരു യൂണിറ്റും അതുപോലെ തന്നെ അതിൻ്റെ സ്ഥലം എവിടെ വെച്ച് നടക്കും, പിന്നെ ഓരോരോ സ്റ്റേറ്റ് കാര്യങ്ങൾ അതിവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. നമ്മൾ കേരളത്തിൻ്റെ എന്തായാലും ഫോക്കസ് ചെയ്ത് നോക്കുന്നുള്ളൂ. കേരളം അതുപോലെ തന്നെ ലക്ഷദ്വീപിൻ്റെ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. കാരണം ഇപ്പോൾ നമ്മുടെ വീഡിയോ മലയാളത്തിൽ മാത്രമേ പോകുന്നുള്ളൂ. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമ്മൾ ഓഫ് ചെയ്തിട്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും നമുക്കിവിടെ കാണാൻ സാധിക്കും കേരളത്തിൽ നടക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മിക്കവാറും കർണാടകത്തിൽ വെച്ചിട്ടായിരിക്കും. രാഷ്ട്രീയ മിലിറ്ററി സ്കൂൾ സ്റ്റേഡിയം ബൽഗാവി ഇവിടെ വെച്ച് കർണാടകത്തിൽ ഇവിടെ വെച്ചിട്ടായിരിക്കും, ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പതിനഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ ഡേറ്റുകൾക്ക് ഏതെങ്കിലും ഇടയിലുള്ള ഡേറ്റുകൾക്കായിരിക്കും കേരളത്തിലുള്ളവർക്ക് ഇതിൻ്റെ റാലി നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അന്നേരം നിങ്ങൾ എന്ത് ചെയ്യണം, ആ സമയത്തേക്ക് നമ്മളൊരു വീഡിയോ ചെയ്യും, ഡീറ്റെയിൽ വീഡിയോ ചെയ്യും. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ എന്ത് ചെയ്യും, എന്തൊക്കെ ഡോക്യുമെൻറ്റ് നമ്മൾ കൊണ്ടുപോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ റാലി സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ, ഇതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ റാലി അറ്റൻഡ് ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ആവശ്യമാണ്. ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പി ഡി എഫ് മെറ്റീരിയൽ ആവശ്യമാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അതും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നോട്ടിഫിക്കേഷൻ്റെ ആണെങ്കിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ളതാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണെങ്കിലും എല്ലാവിധ സപ്പോർട്ടും ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം വരുന്ന സമയത്ത് പ്രോപ്പറായി ഇതുപോലെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.